കേരളത്തിലെ സാമൂഹ്യ ജീവിതത്തിൽ നേരിട്ട് ഇടപെടുക എന്ന ലക്ഷ്യത്തിലാണ് സി പി എം ലോക്കൽ കമ്മിറ്റികൾ ഭൂരഹിതരായവർക്ക് വീട് വെച്ചു നൽകുന്നതെന്ന് സി പി എം ജില്ലാ secretary C V Varghese. Thankamani local committee നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ താക്കോൽ ദാനം നിർവഹിച്ച് കാമാക്ഷി കൂട്ടക്കല്ലിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
C P M Thankamani local committee Koottakkal ബ്രാഞ്ചിൽ ഉദികുന്നൽ അമ്മണി എന്ന വിധവയും നിർധനയുമായ വീട്ടമ്മയ്ക്കാണ് വീട് വെച്ച് നൽകിയത്. ജനുവരി പന്ത്രണ്ടിന് ആരംഭിച്ച നിർമ്മാണ പ്രവർത്തികൾ നാലര മാസങ്ങൾ കൊണ്ടാണ് പൂർത്തീകരിച്ചത്. ഇന്ന് നടന്ന ചടങ്ങിൽ സി പി എം idukki ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് താക്കോൽദാനം നിർവഹിച്ചു.
കേരളത്തിൻ്റെ സാമൂഹിക ജീവിതത്തിൽ നേരിട്ടിടപെടുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഒരു ലോക്കൽ കമ്മിറ്റി ഭൂരഹിതരായിട്ടുള്ള, ഭവനരഹിതരായിട്ടുള്ള ആളുകൾക്ക് വീട് നിർമ്മിച്ചു കൊടുക്കണമെന്ന് തീരുമാനിച്ചു. idukki ജില്ലയെ സംബന്ധിച്ച് ഏറ്റവും മാതൃകാപരമായ പ്രവർത്തനം സംഘടിപ്പിച്ചത് idukki ഏരിയ കമ്മിറ്റിയാണ്. ഒരു ലോക്കൽ കമ്മിറ്റിയിൽ ഒരു വീടെന്നുള്ളത് മറികടന്ന് ഏതാണ്ട് ഇതോടെത്തുമ്പോൾ ഏതാണ്ട് ഇരുപതോളം വരുന്ന വീടുകൾ നിർമ്മിക്കാൻ കഴിയും.
ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം Romeo Sebastian, area secretary P B Sabeesh, Kamakshi ഗ്രാമപഞ്ചായത്ത് president Anumol Vijesh, local secretary M V George, Koottakkal branch secretary Dijo Sebastian തുടങ്ങിയവർ പങ്കെടുത്തു. സ്നേഹവീടിന്റെ താക്കോൽദാന ചടങ്ങിന് മുന്നോടിയായി കേക്ക് മുറിച്ചാണ് ആഘോഷങ്ങൾക്ക് തുടക്കമായത്. പ്രദേശവാസികൾ ഉൾപ്പെടെ നിരവധി പേരും ചടങ്ങിൽ സംബന്ധിച്ചു. Idukki vision news, Idukki.